കോഴിക്കോട് കോഴിക്കോട്.
നിങ്ങൾ എത്ര രൂപ കൊടുത്ത മക്കളെ?
ആരുടെ കാശ് കൊടുത്ത്?
നിങ്ങൾ എത്ര രൂപ കൊടുത്ത? എത്ര?
ആരുടെ കൊടുത്ത കാശ്?
400 റുപ്യ. ഈ പുള്ളി ഇപ്പൊ പറഞ്ഞു 200 രൂപ കിട്ടിയിട്ടുള്ളെന്ന്.
ആരുടെ ക്യാഷ് കൊടുത്തു നിങ്ങള്?
കാശ് കൊടുത്ത ആരുടെ അടുത്താ? പൊക്കമുള്ള ആളുടെ അടുത്താ?
ഇത് മറ്റേ രീതി നമ്മളെ ഇന്റർനെറ്റ് പറഞ്ഞില്ലേ, പുള്ളി വന്നപ്പോ പറഞ്ഞതല്ലേ ഈ രണ്ടുപേര്
പക്ഷെ ഇതല്ല, അപ്പൊ നിങ്ങളെല്ലാവരോടും ഒത്തു കളിക്കുന്നതാണോ? അറിയാൻ മേലാത്തോണ്ടിരിക്കുക.
ഈ പുള്ളി വീഡിയോ ഒക്കെ എടുക്കുന്നത് നിൽക്കുകയാണ്.
ആ ഉണ്ടുണ്ട്, ഞാൻ വീഡിയോ പിടിക്കുന്നത്. നിങ്ങൾ കാണിക്കുന്ന മോശമാണ്. കാരണം ഞാനും ടിക്കറ്റില്ല ഇന്നലെ ഇതേപോലെ ട്രെയിനിൽ യാത്ര ചെയ്തപ്പോ അപ്പൊ ഓൺ the സ്പോട്ടിൽ പൈസ മേടിച്ച് എഴുതുന്ന. നിങ്ങൾക്ക്
അല്ല, ഞാനൊരു
ഞാൻ ചോദിക്കട്ടെ, ക്യാഷ് വാങ്ങണവർക്ക് വാങ്ങാൻ ചോദിക്കുന്നുണ്ടോ?
പൈസ മേടിച്ച് കൈവെക്കാൻ അനുവാദമില്ല. നിങ്ങൾ ഇറങ്ങി പോയി കഴിയുമ്പോ അടുത്ത ആൾ കയറി ഇവര് പൈസ അടയ്ക്കണ്ടേ?
എഴുതി കൊടുത്താൽ എന്താ കുഴപ്പം? ഇത് RPF
അത് മോശമല്ലേ സാറേ? നമ്മൾ അതേ ചോദിച്ചുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന മോശമല്ലേ? നിങ്ങൾക്ക് ഒരു മിനിറ്റ്, അല്ലെങ്കിൽ അവരുടെ നിന്ന് കാശ് മേടിക്കരുത്, ഞങ്ങൾ വന്ന് എഴുതി തരാന്ന് പറയണം.
ഞാൻ അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യമുണ്ടല്ലോ. പുള്ളിക്കാരൻ ഇവര് കയറിയത് എവിടുന്ന? കോഴിക്കോട്.
ആ നിങ്ങള്
അപ്പൊ നിങ്ങൾ എന്തുകൊണ്ട് എഴുതി മേടിച്ചില്ല? എഴുതി മേടിക്കാൻ എന്താ?
അല്ല, അവരെഴുത്ത് കൊടുത്തോളാന്ന് പറഞ്ഞോണ്ടല്ലേ.
അതാ ഞാൻ പറയുന്നത്, കൊടുത്ത പൈസ കൊടുത്തവര് കുറ്റക്കാരല്ലേ?
ആ ആണ്. അല്ല,
പൈസ കൊടുത്തവര് കുറ്റക്കാര്.
അല്ല സാറേ, ഒരു കാര്യം പറയട്ടെ,
ഈ വർത്താനം പറയരുത് കേട്ടോ. ക്യാഷ് കൊടുത്തവരാണോ കുറ്റക്കാര്? നിങ്ങൾ എഴുതി കൊടുക്കാത്തതാണോ കുറ്റക്കാര്?
ഞാനൊരു ചേട്ടാ, ഞങ്ങളിപ്പോ ഷൊർണൂരിന്നല്ലേ കയറിയേ?
നിങ്ങൾ കാശ് മേടിച്ചോ? നിങ്ങളുടെ കയ്യിൽ 200 രൂപ കിട്ടിയോ?
എവിടുന്ന് കയറി ആയിക്കോട്ടെ, ക്യാഷ് വാങ്ങിച്ച് കൊടുത്താണോ കുറ്റപ്പോ എഴുതി കൊടുക്കാത്തതല്ലേ കുറ്റല്ലേ?
സാറിന്റെ പേരെന്താ സാറേ? സന്തോഷം.
എഴുതി കൊടുത്തതല്ല കുറ്റം.
നിങ്ങൾ എത്ര രൂപ മേടിച്ചു?
400 രൂപ മേടിച്ച് ഈ സാറിന്റെ 200 രൂപ കൊടുത്തോളൂ ഈ സാറ് പറഞ്ഞു.
നിങ്ങൾ എനിക്ക് എന്റെ 200 അല്ലേ തന്നത്? പൈസ ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് 200 അല്ലേ തന്നത്? അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ 13 നിൽക്കി.
ഞങ്ങൾ എത്ര കൊടുത്തു? 900 പറയും.
രണ്ടാള് 400,
രണ്ടാളും 400, 400,
ആ 200 രൂപ
ഒരാൾ 200, മൊത്തം
മൊത്തം 400 കൊടുത്തു.
ആ 400 രൂപ. ഇവര് 200 രൂപ കിട്ടിയുള്ളൂ. 100 100 വെച്ച് നിങ്ങൾക്ക് ടിക്കറ്റ് എഴുതി തരാന്ന് പറഞ്ഞിരിക്കുന്നത്.
എന്റെ അടുത്ത് മറ്റേ പുള്ളി പറഞ്ഞത് പിന്നെ ഇവരെ പൈസ ഇല്ല.
അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ വ്യക്തമാണ് നിങ്ങൾക്ക് 100.
കാശ് കൊടുത്തതാണ് കുറ്റം, റെസിപ്റ്റ് എഴുതി കൊടുക്കാത്തതല്ല കുറ്റം.
ആ അതെ, എഴുതി കൊടുക്കാത്തതല്ല.
ഇതിന് ശരിക്കും കൂടിയിട്ട് അവിടെ
അല്ല, ഇതെന്നാണ് ഞാൻ പറയും. ഇതിപ്പോ റെയിൽവേയിൽ കംപ്ലൈന്റാ.
റെയിൽവേയിൽ
അല്ല സാറേ, അപ്പൊ ഡെയിലി എത്ര രൂപ ഇങ്ങനെ ഉണ്ടാക്കണുണ്ട് നിങ്ങള്?
അത് RPF പിടിക്കാനുള്ള വിഷയം എന്താ നിങ്ങൾക്ക്?
അതല്ല, ശരിക്കില്ല ഈ TTമാർക്ക് ഇത് മേടിക്കലെന്തോ ഒരു അനുവദനീയം പോലെയാ സത്യത്തിൽ.
ഞാൻ എഴുതി കൊടുത്തു കറക്റ്റായിട്ട്.
അതൊന്നും ശരിയല്ല. കാരണം എന്താ പറയുക, അത് തെറ്റാണ്.
അത് കൈയോടെ കൊടുക്കണം.
ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് 100 രൂപ മേടിച്ചാൽ എഴുതി കൊടുക്കൂടെ?
അല്ല, ഈ ചങ്ങാതിയുടെ ബുക്കുണ്ട്, എഴുതി കൊടുക്കാൻ പറ്റാത്തോണ്ടൊന്നല്ലല്ലോ.
നിങ്ങൾ അത് മാത്രമല്ല, നിങ്ങൾക്ക് എത്ര സാലറി കിട്ടുന്നുണ്ട്?
എഴുതി കൊടുക്കാൻ മണിക്കൂർ സമയമൊന്നും വേണ്ടല്ലോ
കേന്ദ്ര ഗവൺമെന്റ് വെറുതെ ഒന്നല്ല നിങ്ങൾ നിയമിച്ചത്.
നിങ്ങൾ എത്ര കൊടുത്തു? 400 രൂപ. 400 രൂപ.
അത് ബില്ലെന്തായാലും കൊടുക്കണല്ലോ. അത് പറയുന്ന അല്ല, ഇവർക്ക് എങ്ങനെയൊക്കെ
നിങ്ങൾ 400 800 ആണെങ്കിലും നിങ്ങൾ കൊടുക്കണം. നിങ്ങൾ കാശ് മേടിച്ച് കൈ പിടിച്ചതാ
നിങ്ങൾ എവിടെ നിന്ന് കയറിയ?
അങ്ങനെ കേരളത്തിൽ പോലും നടക്കണില്ല.
സാറേ. ഇവരോട് ഒരു മിനിറ്റ്, ഇവരോട് ചോദിച്ചിട്ടാ കയറിയത്.
നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ആളുകളാണ് പറയുന്നത്.
ടീച്ചറോട് ചോദിച്ചിട്ട് തന്നെ കയറിയത്. ഇനി നിങ്ങൾ അതൊന്നും പറയണ്ട. നിങ്ങൾ കാശ് മേടിച്ച് പിടിച്ചിട്ട് ഇത്ര സമയം കോഴിക്കോട് നിന്ന് വണ്ടി എടുത്തിട്ട് എത്ര നേരമായി സാറേ?
അല്ല, നിങ്ങൾ ഒരു കാര്യം ചോദിക്കട്ടെ, 500 രൂപ മേടിച്ചാൽ കൊടുക്കൂടെ?
നമ്മൾ എവിടെ നിന്ന്? ഷൊർണൂർ നമ്മൾ കയറിയത്.
റെസിപ്റ്റ് മേടിക്കും.
അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. അപ്പൊ സാറ് ഷൊർണൂരിൽ നിന്ന് കയറിയപ്പോ സാറിന്റെ അടുത്ത് മറ്റേ പുള്ളി പറഞ്ഞു രണ്ടുപേരുണ്ടാ 200 രൂപ എന്നാന്ന് പറഞ്ഞു തന്നില്ലേ സാറിന്റെ?
ഞാൻ പറയുന്നതോ, ഒരു 100 രൂപ മേടിക്കുകയാണെങ്കിൽ ഇത് കൊടുത്തിട്ടേ
അങ്ങനല്ല തന്നത്.
ആ പിന്നെന്തോ സാറിന്റെ 200 രൂപ കിട്ടിയില്ലോ.
മേടിക്കാവൂ. അങ്ങനെയാണ് അതിന്റെ രീതി.
അങ്ങനല്ല തന്നത്.
സാറിന്റെ 200 രൂപ കിട്ടിയില്ലേ?
അത് തന്നേന്ന് പറഞ്ഞാൽ ഇവരെ പൈസ ഇല്ലാന്ന് പറഞ്ഞു.
സാറിന്റെ 200 രൂപ കിട്ടിയില്ലേ? ആണല്ലോ.
ഞാൻ പറഞ്ഞ 800, ഞാൻ പറഞ്ഞ 800.
സാർ ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞ സാറേ ഞാൻ ആ വീഡിയോ ഏൽപ്പിക്കാം. 100 100 രൂപ വെച്ച് ഞാൻ എഴുതി കൊടുക്കാന്ന് പറഞ്ഞു ഇപ്പൊ അവിടെ വെച്ചിട്ട് 200 രൂപ ഉള്ളൂന്ന്.
ആ ഇവരെ കയ്യിൽ ഫൈൻ അടിക്കുമ്പോ, ഫൈൻ ചെയ്യുമ്പോ നിങ്ങൾ പറയുന്ന ഫൈൻ ചെയ്യുമ്പോ
അല്ല സാറേ, ഞാൻ ചോദിക്കില്ല, സാറ് പറഞ്ഞു സംഭവിച്ചു. 400 രൂപ കൊടുത്തിട്ടുണ്ട്.
അല്ല, ഫൈൻ ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾ പേഴ്സണലി പൈസ മേടിക്കരുത്, അത് തെറ്റാണ്.
ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ, അത് കൊടുക്ക, റെസീറ്റ് കൊടുത്ത പ്രശ്നം തീർന്നില്ലേ?
ചേട്ടാ ഞാനത്
അല്ല ചേട്ടാ, അങ്ങനെ പ്രശ്നം തീർത്തു വിടേണ്ട കാര്യമില്ലല്ലോ. ഇത് കാണിക്കുന്നത്
അല്ല,
അല്ല, നമ്മളെ എതിർക്കുന്നത്
മോശമല്ലേ?
വാങ്ങിയ പൈസ
എന്തിനാ? നമ്മൾ ഈ ബ്രൈബിനെ എതിർക്കുന്നത്, അല്ലാണ്ട്
ആ
പ്രശ്നം തീർന്നു.
അല്ലല്ല, എനിക്കെന്തായാലും ചേട്ടാ, എനിക്ക് എന്തായാലും ഞാൻ എന്തായാലും പുള്ളി എടുത്ത് ഞാൻ പറഞ്ഞോളാം, എനിക്കത് പ്രശ്നമില്ല.
താൽക്കാലികമായി പ്രശ്നം പരിഹരിക്കാനല്ല.
നിങ്ങളെല്ലാം കേൾക്കണം. ഈ പിള്ളേര് കോഴിക്കോട് നിന്ന് കയറിയിട്ടുണ്ടല്ലോ, 400 രൂപ ഉള്ളെന്നും പറഞ്ഞ് കൊടുത്തു. ഇത്ര 3-4 TTR വന്നുപോയി. പിള്ളേർക്ക് ഇതുവരെ റെസിപ്റ്റ് എഴുതി കൊടുത്തിട്ടില്ല. കയറിക്കോന്ന് പറഞ്ഞ് കയറിയതാ. അപ്പൊ ഇവരൊക്കെ കാണിക്കാൻ കള്ളത്തരല്ലേ, മേടിച്ച് കൈ വെച്ചിട്ട് പറയാം 200 രൂപ തന്നിട്ടുള്ളൂ. 400 രൂപ കൊടുത്തിട്ടുണ്ടാ പിള്ളേര്. എന്നിട്ടും പറയും 200 രൂപ കിട്ടിയുള്ളെന്ന്. ഗവൺമെന്റ് കൊടുക്കുന്ന ശമ്പളം പോരാ, കൂടെ കിമ്പളം വേണം. ഈ പിള്ളേർ അവിടെ ഇറങ്ങുമ്പോ ഇനി പിടിച്ചു കഴിഞ്ഞാൽ ആരടയ്ക്കും പൈസ?
എറണാകുളത്ത് ഇറങ്ങി പോവാം.
എന്നെ CRPF പിടിച്ച് ഞാൻ 600 രൂപ ഫൈൻ അടച്ചിട്ടുള്ളവനാ.
എന്തായാലും ഇത് ആവശ്യക്കാരൊന്നും ചെക്ക് ചെയ്തിട്ടില്ല.
ടിക്കറ്റ് മാറി കയറിയിട്ട്.
ഈ കുട്ടികളെ അകത്ത് പോയി കിടക്കേണ്ടി വരും.
നമ്മൾ ഇത്രയും പറയല്ലോ.
അതുകൊണ്ടാണ് പറഞ്ഞത്
അപ്പൊ
അല്ല, അപ്പൊ അതൊക്കെ അറിയാവുന്ന നിങ്ങൾ കാണിക്കുന്ന മോശമല്ലേ സാറേ?
അത് മാത്രല്ല, ഇതെന്തോ ഒരു അനുവദനീയം പോലെയാ സത്യം. നമ്മളിപ്പോ ട്രെയിനിൽ യാത്ര ചെയ്യുന്നത് ഇവർക്ക് ബ്രൈബ് മേടിക്കാം, അതിനൊരു കുഴപ്പമില്ല.
വൈറലാക്കി തരാം സാറേ ഇനി.
ID card
അതൊന്നും ശരിയല്ല.
നിങ്ങൾ കോഴിക്കോടല്ലേ കയറി? ഷൊർണൂർ പോയി നമ്മളെ പോയി ഇട്ട് കൊടുത്തത് എറണാകുളമല്ലേ?
അത് മാത്രല്ല, ഈ എഴുതുന്നല്ലാതെ ആരും ഒരു രൂപ പോലും അഡീഷണൽ മേടിക്കരുത്.
എറണാകുളം.
എന്തിനാ മേടിക്കുന്നത്?
ചേട്ടാ, നമുക്ക് മേടിക്കേണ്ട കാര്യമില്ല.
മേടിക്കാറില്ല, സത്യമായിട്ട് പറയും, നിങ്ങൾ മേടിക്കാറില്ല. എന്റെ ഫേസിലൊക്കെ പറയില്ല, നിങ്ങൾ സാധാരണ കൈക്കൂലി മേടിക്കാറില്ല.
നമുക്ക് ഏത് അല്ല, ഞാൻ നിങ്ങളത് മേടിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അല്ല, ഞാൻ ഒറ്റ ചോദ്യം ചോദിച്ചു, മേടിക്കാറില്ല.
അല്ല ചേട്ടാ, ഇപ്പൊ മേടിച്ച കൈക്കൂലി അന്ന് തെളിഞ്ഞതാണല്ലോ.
മനസാക്ഷിയോട് പറ. ഇപ്പൊ ഞാൻ പറയട്ടെ, മേടിക്കാറില്ല. നിങ്ങൾ ഇപ്പൊ മേടിച്ച 800 രൂപ, 800 രൂപ മേടിച്ചാൽ എന്താ ചെയ്യേണ്ടത്?
അല്ല, ഇപ്പൊ ഇവിടെ ഇരുന്ന ആളെ ഇവരെ വിളിച്ചോണ്ട് പോയി
ആദ്യം ഞാൻ പറയാം, നമ്മൾ ചെയ്യേണ്ടത് 800 രൂപ എഴുതി കൊടുത്തിട്ടേ നിങ്ങളത് പോക്കറ്റിൽ വെക്കാവുള്ളൂ.
ചേട്ടാ. ഈ
ആളുകൾ പ്രതികരിക്കാത്തതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുന്നത്.
ഞാൻ ചോദിച്ച എന്തിനാ?
എല്ലാം പിന്നെ എന്ത് ചെയ്യണം? വളരെ പാവപ്പെട്ട ആൾക്കാരായിരിക്കണം. നിങ്ങൾക്ക് എത്ര സാലറി ഗവൺമെന്റ് തരുന്നത്? എന്തിനാ അതിന്റെ ആവശ്യം?
സ്ലീപ്പർ കോച്ചിലൊക്കെ.
ഒരു മിനിറ്റ്.
ചേട്ടാ, ഒരു കാര്യമുണ്ട്.
ഞാൻ പ്രതികരിക്കുന്ന അതിനാണ്, അല്ലാണ്ട് ഇപ്പൊ തൽക്കാലം ഇയാൾക്ക് വേണ്ടിയല്ല.
ഓക്കെ, അല്ല,
അല്ല, അത് തന്നെ ചേട്ടാ പറഞ്ഞ. ഇവരെ അല്ലല്ല, ഇവരെ കാണാത്തോണ്ട് ഇവരെ അറിയില്ല.
നമ്മളിപ്പോ ഷൊർണൂരിൽ നിന്ന് കയറിയതേ ഉള്ളൂ.
ഈ പയ്യന്മാരെ ഇപ്പൊ വേറെ ആള് വിളിച്ചോണ്ട് പോയില്ലേ? അപ്പാണ് ഞാൻ ചോദിച്ചത് എന്താടാ ഇവന്മാരെ എന്താ കൊണ്ടുവന്ന്. ഇവര് തിരിച്ചു വന്നപ്പോ ചോദിച്ചു എന്നെ മക്കളെ കാര്യം.
ആ
അപ്പൊ പറഞ്ഞേ ഞങ്ങൾ പൈസ കൊടുത്തു ചേട്ടാ, ടിക്കറ്റ് ഇല്ലാത്തോണ്ട് വിളിച്ചോണ്ട് പോയതാന്ന്. എഴുതി കൊടുക്കാത്തോണ്ട്.
ചേട്ടാ, ഇപ്പൊ ഇവിടെ വന്ന്
അപ്പോഴാണ് ഒരു ടിറ്റിക്കും പൈസ മേടിച്ച് പോക്കറ്റിലിടാൻ അധികാരമില്ല. ഇതും കൈക്കൂലിയാണ്, വ്യക്തമായിട്ട് കൈക്കൂലിയല്ലേ?
ഇല്ല, പക്ഷെ എന്ത് കേൾക്കണോ, ഇത് നിങ്ങൾക്കറിയാം, ഇത് മേൽമേ വരുന്നുണ്ട്.
ഗവൺമെന്റ്
കേരളത്തിലാണെങ്കിലും തീറ്റിമരുന്ന് മേടിക്കും, ഇവരുടെ ശീലമാണ്.
ഉണ്ട്
അത് ശരിയല്ല, അത് മാറണം. നമ്മൾ പ്രതികരിക്കുന്ന അതിനാണ്.
സാറേ, ഗവൺമെന്റ് തന്നെ ശമ്പളമില്ല. സാറ് മേടിച്ചില്ല എന്ന് ഞാൻ സമ്മതിക്കാം. പക്ഷെ സാറിന്റെ 200 രൂപ കിട്ടിയില്ലോ, മറ്റേ പുള്ളി തന്നല്ലോ 200 രൂപ. മോശമാണ് സാറേ. ഗവൺമെന്റ് തന്നെ ശമ്പളം, അത് കൂടാതെ കിമ്പിളം കൂടെ ഉണ്ടാക്കാന്ന് പറയുന്നത് മോശമാണ്.
800, ഞാൻ 800 റുപ്യ ചെറുതാ, അത് മേടിച്ചിട്ട് പോക്കറ്റിലൊക്കെ എന്തൊരു തെറ്റാണ്.
പിന്നെ ഞാൻ കൊടുത്തിട്ടില്ല കൈക്കൂലി ടിറ്റിക്ക്. ജനറൽ ടിക്കറ്റ് എടുത്തിട്ട് നമ്മള് സ്ലീപ്പർ കോച്ചിൽ കയറിയിട്ടേ
അന്നേരം എഴുതി കൊടുക്കണ്ടേ?
കൊടുത്തിട്ടുണ്ട് പൈസ.
അത് 800-ന് 800, ഞാൻ പറയട്ടെ, 800-ന് 750 ആണ്.
എന്നെ ഇതില്ല അവിടെ പോയിരുന്ന പറയും.
ആ 750 തിരിച്ചു മേടിക്കണം.
രാത്രിയിലൊക്കെ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട് ഞാന്.
അത് അങ്ങനൊന്നും കൊടുക്കാൻ പാടില്ല.
നമ്മൾ ഇപ്പൊക്കെ കൊടുക്കണം, ആയിരിക്കുന്നില്ലേ?
അല്ല പറയാ, അത് ഇവര് ചെയ്യണ്ടാണ്.
അത്ര പാവപ്പെട്ട ആൾക്കാർ, നിങ്ങൾക്ക് നല്ല ഗവൺമെന്റ് സാലറി കിട്ടുന്നത് എന്തിനാ ആവശ്യം?
ഇത് പിള്ളേരല്ല, ഇത് ടി
അല്ല, വിത്തൗട്ട് ടിക്കറ്റ് ഇല്ലേ?
അത് മാത്രല്ല, കുറച്ച് നേരത്തെ നിങ്ങൾ പറഞ്ഞ 100 രൂപയാ ഫൈൻ ചെയ്യുള്ളൂ.
അല്ല, ബാക്കി പൈസ നിങ്ങൾ കൊടുത്തോണം. പുള്ളി ഇരുന്ന് അതൊന്നും അവരുടെ ഉണ്ടാവില്ല.
ബാക്കി പൈസ നമുക്ക് അവരെ മേടിക്കാം. അവരല്ലേ കൊണ്ടു തന്നത് നമുക്ക്, നമ്മളെ അല്ലല്ലോ കയറിയത്.
അതൊക്കെ നിങ്ങൾ ഇനി എന്നാന്ന് വെച്ച് ചെയ്തോ. അവരോട് പൈസ മേടിച്ചെങ്കിൽ റെസിപ്റ്റ് കൊടുക്കാന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. 200 രൂപ സാറിന്റെ കിട്ടിയിട്ടുണ്ടെന്ന് സാറ് പറഞ്ഞു. അവര് 400 രൂപ കൊടുത്തിട്ടുണ്ടെന്നും പറഞ്ഞു. അതാ പറഞ്ഞിട്ടും ചോദിച്ചിട്ട് വണ്ടിയെ കയറിയിരിക്കുന്നത്.
അങ്ങനല്ല, നിങ്ങൾ പറയുമ്പോഴത്തേക്ക് വ്യക്തമായിട്ട് കേൾക്കും.
സാറ്, ഞാൻ സാറ് പറയുന്നെല്ലാം അംഗീകരിക്കാം.
അത് ഞാൻ പറയട്ടെ, ഇവരുടെ കയ്യിൽ പൈസ ഇല്ല, ഇവരുടെ കയ്യിൽ പൈസ ഇല്ലെന്ന്
പക്ഷെ ഞാനൊരു സാറിന് അധികാരമുണ്ടോ? ഒരു 100 10 രൂപ മേടിച്ച് പോക്ക അല്ല 10 ഓക്കെ, പൈസ ഇല്ലെങ്കിൽ ഇറക്കി വിടുക, ഇറക്കി വിടുക.
പറഞ്ഞു,
ഒരു മിനിറ്റ് പറയണേക്ക് സാറേ, നിയമം അതല്ലേ, നിയമം അതല്ലേ?
പൈസ ഇല്ലാന്ന് പറഞ്ഞു.
അവന്റെ പൈസ
നിങ്ങൾ പറയുന്നത് സമ്മതിക്കത്തില്ല. നിങ്ങൾ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളെന്ത് പറയാനാ?
അല്ല, ഒരു മിനിറ്റ്, വീഡിയോ എന്റെ ഇരുന്നോട്ടെ സാറ്.
അപ്പൊ എന്നെ പറയാൻ സമ്മതിക്കും.
ഞാനൊരു ചോദിക്കട്ടെ, 1 രൂപ മേടിച്ച് പോക്കറ്റ് ഇടാൻ സാറിന് അധികാരമുണ്ടോ?
ഞാൻ നമ്മളെ പറയാൻ സമ്മതിക്കും ഉണ്ട്.
എങ്ങനെയുണ്ട്?
ഇവരെ
വിത്തൗട്ട് ടിക്കറ്റ് ഒരാൾക്ക് റെസിപ്റ്റ് കൊടുക്കാതെ പൈസ മേടിക്ക.
റെസിപ്റ്റ് മേടിക്കാതെ
മേടിച്ചിട്ട് എനിക്ക് ഇവിടെ വന്ന് എഴുതി കൊടുക്കാമല്ലോ.
സാറേ സമയം എത്രയായി സാറേ?
ഇല്ല, നിങ്ങൾ എഴുതി കൊടുത്ത
സമയം എത്രയായി സാറേ? അത്
ഷൊർണൂര് വിട്ടത് എത്ര മണിക്കാ?
പൈസ മേടിക്കണം.
ഏയ് നിങ്ങളുടെ കൂടെ ഉള്ളവന്റെ പേരെന്തോ എനിക്കറിയില്ല. അയാൾ പൈസ മേടിച്ച് പോക്കറ്റ് ഇട്ട് അതിന്റെ 200 രൂപ സാറിന് തന്നില്ലേ?
എന്റെ കൂടെ ഉള്ള ആരുമില്ല.
സാറിന് 200 രൂപ തന്നെന്ന് സാറ് പറഞ്ഞല്ലോ.
എപ്പോഴും
മുമ്പേ പറഞ്ഞല്ലോ എന്റെ 200 രൂപ കിട്ടുള്ളൂ, അയാൾ തന്നെന്ന് പറഞ്ഞല്ലോ സാറേ. ആ വീഡിയോ എന്റെ കയ്യിലുണ്ട് സാറേ, ഞാൻ കളഞ്ഞില്ല.
നിങ്ങൾ വീഡിയോ എടുത്ത് വെച്ചോ.
ആ വീഡിയോ എടുത്ത് വെക്കും. ഇതും കൊണ്ട് ഗവൺമെന്റിന്റെ മുന്നിൽ പോകും സാറേ, ഞാൻ വരും. എനിക്ക് ഇങ്ങനെയുള്ള കാര്യത്തിന് ഒരു മടിയില്ലാത്തവനാ. കാരണം ഇതൊക്കെ ചീറ്റിങ്ങാ. നമ്മളെല്ലാം പൊതുജനം ഉണ്ടല്ലോ, ഗവൺമെന്റ് നികുതി അടച്ച് തന്നെ നിങ്ങൾക്കുള്ള ശമ്പളം തന്നെ. എന്നിട്ട് ഈ കാണിക്കുന്നതൊക്കെ മോശമാണ് സാറേ.
ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോഴും എറണാകുളത്ത് നമ്മൾ ഇവിടെ എഴുതാതെ വിടാൻ പറ്റുമോ?
ഞാനൊരു കാര്യം ഇത്രയേ ഉള്ളൂ. ഈ
അവിടെ
എഴുതാതെ വിടാലോ സാറേ, എഴുതാതെ വിടാലോ.
ഇപ്പൊ ഞാൻ നിങ്ങളിതുപോലെ മുഖത്ത് വെച്ചിരിക്കാം.
ഒരു മിനിറ്റ്, അതിലെ ഇതിലെ ഇറങ്ങിപ്പോവാ റെയിൽവേന്ന്.
നിങ്ങൾ ഈ കൈക്കൂലി ഉണ്ടാക്കില്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റും?
നിങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴും ചെക്കിംഗ് ഉണ്ടാവും.
മനസ്സിൽ കൈവച്ചിട്ട് വളരെ അപൂർവ ആളുകളെ ഉണ്ടാവും.
അവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോഴും ചെക്കിംഗ് ഉണ്ടാവും.
സാറേ ഞാനേ 2 മണി തൊട്ട് ഞാൻ 2 മണി തൊട്ട് കണ്ണൂർ
ഉണ്ടായാൽ മതിയല്ലോ, ഉണ്ടായാൽ മതിയല്ലോ.
ഇത് ഞാൻ ഇപ്പൊ വന്നപ്പോഴും ഞാൻ പറഞ്ഞു,
സ്റ്റേഷനിലിരിക്കുന്ന, ഞാൻ 2 മണി തൊട്ട് കണ്ണൂർ സ്റ്റേഷനിലിരുന്ന ഒരുത്തനും നോക്കാൻ പറ്റില്ല.
നിങ്ങളടുത്ത് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, നിങ്ങൾ D13-ഇരിക്കും, ഞാൻ വന്ന് വരാന്ന് പറഞ്ഞില്ലേ?
പക്ഷെ
വരാമെന്ന് പറഞ്ഞു.
അതെത്ര മുന്നാടാ മോനെ.
ഇപ്പോഴെന്തോ പറഞ്ഞു?
ക്യാഷ് മേടിക്കരുത് സാർ, ക്യാഷ് മേടിക്കരുത് സാർ.
ഇപ്പോഴെന്തോ ഞാൻ പറഞ്ഞു? മറ്റേ TT മേടിച്ചോണ്ട് വന്നപ്പോ എന്തോ പറഞ്ഞു?
നിങ്ങൾ ക്യാഷ്
സാർ അത് പറഞ്ഞ ക്യാഷ് മേടിക്കരുത്,
പറയട്ടെ,
മേടിച്ചോ, നിങ്ങൾ ക്യാഷ് മേടിച്ചോ, അവരോട് എന്തോ പറഞ്ഞോട്ടെ.
ക്യാഷ് മേടിക്കരുത്, ക്യാഷ് മേടിച്ച്
മറ്റേ TT വന്നപ്പോ എന്തോ പറഞ്ഞു?
അതെ,
റെസിപ്റ്റ് കൊടുക്കണം.
അപ്പൊ 400 വാങ്ങിയില്ല, 200 ഇയാളെ
ആ, അതല്ലേ പറഞ്ഞു.
ആ 200 ഇയാൾക്ക് കൊടുത്ത് 200 അങ്ങേര് കൊണ്ടുപോയി.
നിങ്ങൾ അവിടെ ഇരിക്കും, ഞാൻ അല്ലല്ല, നിങ്ങളുടെ
അങ്ങനെ
ആ അതല്ലേ പറഞ്ഞേ, 200 രൂപ കിട്ടിയുള്ളൂ എന്ന് ഇങ്ങേര് പറഞ്ഞു.
നിങ്ങളെ ഞാൻ നിങ്ങളിപ്പോ എഴുതി, നിങ്ങളിപ്പോ
100 100 വെച്ച് ഞാൻ എഴുതി കൊടുക്കാന്നും പറഞ്ഞു. അവിടെ നമ്മളോട് പറഞ്ഞു ഓർക്കുന്നുണ്ടോ?
മക്കളെ, നിങ്ങൾ കൊടുത്ത പൈസ എത്രയാ? സത്യമായിട്ട് പറ.
400 ഉറുപ്പ കൊടുത്തു,
400 രൂപ. ആരെടുത്ത കൊടുത്ത? വേറെ ഒരാൾ.
വേറൊരാളുടെ കൊടുത്തത്. അയാൾ 200 രൂപ ഇങ്ങേരെ കൊടുത്തു.
അങ്ങനെയാണെങ്കിൽ അയാളടുത്ത് മേടിക്കും.
നിങ്ങൾ നമ്പർ പറഞ്ഞു
ഇയാൾക്ക് അതിന്റെ ഇൻഫർമേഷൻ
ആ അയാൾ മേടിച്ചോട്ടെ, അയാൾ മേടിച്ചോട്ടെ.
അജ്മല
അല്ല, 400 രൂപന്റെ കൊടുത്തു അയാള് റെസിപ്റ്റ്.
മുഹമ്മദ് അജ്മല, അജ്മൽ നമ്പർ പറഞ്ഞു.
എടാ നമ്പറൊന്നും കൊടുക്കണ്ട, നമ്പറൊന്നും കൊടുക്കണ്ട, നമ്പറൊന്നും കൊടുക്കണ്ട, കൊടുക്കണ്ട, കൊടുക്കണ്ട ആവശ്യമില്ല.
നമ്പർ എന്തിനാ ആവശ്യം?
മൊബൈൽ നമ്പർ കൊടുക്കണ്ട, കൊടുക്കണ്ട, മൊബൈൽ നമ്പറിന് ആവശ്യമില്ല.
നിങ്ങൾ കൊടുക്കണ്ട, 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 നമ്പർ കൊടുക്കണ്ട, ഒരു കാര്യമില്ല. നിങ്ങളെന്താ അല്ലല്ല, ആ ID number എഴുതി വെച്ചിട്ടോ, ഒരു കുഴപ്പമില്ല.
അതൊക്കെ എഴുതി വെച്ചോട്ടെ.
ID number എടുത്തോട്ടെ.
അതെന്താ നമ്പർ കൊടുക്കണ്ട. ഈ റെസീറ്റ് നമ്പറിന്റെ ഓപ്ഷൻ ഇല്ല.
നമ്പറിന്റെ ആവശ്യമുണ്ട്.
എവിടെ ആരെ
എവിടെ എന്നാ എഴുതി കാണുന്നത്?
ആ എടാ നിങ്ങളെ വിളിക്കും, നിങ്ങളോട് പറയും അങ്ങനൊന്നുമില്ല ഇങ്ങനെയാന്ന് പറയാൻ
ആ റെസിപ്റ്റിൽ എവിടെ
ചോദിച്ചിട്ടുണ്ടെങ്കിൽ
വേണ്ടിയിട്ട് പറയും. ഇതിന് ഞാൻ പരാതിയും കൊണ്ടുപോകും, അതിന് വേണ്ടിയിട്ടാട്ടോ. നിങ്ങൾ എന്നാ പറഞ്ഞാലും ഉള്ള കാര്യം പറഞ്ഞാൽ നിങ്ങൾക്കറിയില്ലാത്ത പിള്ളേരായതുകൊണ്ട് മാത്രം. നിങ്ങളോട് കയറിക്കോന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ കയറിയത് അല്ലേ? നിങ്ങളോട് അയാൾ കയറിക്കോളാൻ പറഞ്ഞിട്ടല്ലേ കയറിയത്? പൈസ മേടിച്ച അപ്പൊ എഴുതി തന്നെന്നാണ് ഇതിന്റെ റൂള്.
നിങ്ങളറിയോ, ഞാനിതിൽ പ്രതികരിക്കുന്നത് നിങ്ങളെ വേണ്ടിയാണ്.
അപ്പം അങ്ങനെ ഒരു റൂൾ ഉള്ളിടത്താണ് ഇവർ ഈ കള്ളക്കളി കാണിക്കുന്നത്. അപ്പം നിങ്ങൾ കയ്യോടെ പിടിക്കപ്പെട്ടു എന്ന് കണ്ടപ്പോഴാണ് നിങ്ങളെ ഇനി വല വീശാൻ വേണ്ടിയിട്ടാണ് നമ്പർ ചോദിക്കുന്നത്. അഡ്രസ്സൊക്കെ എടുത്തോട്ടെ, നിങ്ങൾ പേടിക്കേണ്ട ഒരു കാര്യമില്ല
നിങ്ങളിപ്പോ വന്നപ്പോഴും ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ആ മറ്റേ TT പിടിച്ചോണ്ടപ്പോ ഞാൻ എന്തോ പറഞ്ഞത്?
സാറേ. അപ്പോഴും ഞങ്ങൾ ചോദിച്ചല്ലോ, ഈ ബുക്ക് സാറിന്റെ ഉണ്ടായിരുന്നല്ലോ സാറേ, ഇതിലെ പോയപ്പോ സാറിന്റെ ഈ
ഞാൻ വരാം, ഞാൻ വരാം. അപ്പോഴും ഞാൻ
ഞാൻ പറയാം, നിങ്ങൾ ഒറ്റ
ബുക്ക് ഉണ്ടായിരുന്നല്ലോ
ഉണ്ടല്ലോ, നിങ്ങൾ ധൈര്യമായിട്ട് വിളിക്കും, ഞാൻ വന്ന് എഴുതി
ആലോചിച്ച പോരെ. നമ്മളൊരാളിന് പൈസ മേടിക്കണം, റെസിപ്റ്റ് കൊടുക്കണ്ടേ?
സാറേ. ധൈര്യമാണ്, എല്ലാത്തിനും ധൈര്യമാ.
സാറ് പറ,
അല്ല,
നമ്മൾ സംസാരിക്കുന്നതിന് ഒരു ധൈര്യത്തിന്റെ പുറത്ത് സംസാരിക്കുന്നത്.
വേണ്ട.
റെസിപ്റ്റ് മേടിച്ചിട്ട്
റെസിപ്റ്റ് മേടിക്കല, നിങ്ങൾ കൊടുക്കണ്ട.
മേടിക്കല സാറേ.
നിങ്ങൾക്കും ഗവൺമെന്റ്
ആ സാർ ആ വർത്താനം പറയല്ലേ സാറേ. ദേ ഇവിടെ വന്നപ്പോ ഉണ്ടല്ലോ, ഇവിടെ വന്നപ്പോ ഇങ്ങാരോട് റെസിപ്റ്റിന്റെ കാര്യം ചോദിച്ചപ്പോ ഇങ്ങേര് പറഞ്ഞേ ഞാൻ അവിടെ പോയിട്ട് വരാന്ന്.
നിങ്ങൾ പ്രശ്നം അയാൾ മേടിക്കണം സാറേ.
എന്നിട്ടും വന്നില്ല. വീണ്ടും ഞാൻ പുറകെ പോയി.
കൊടുക്കേണ്ട ഉത്തരവാദിത്തം വരെ
അയാൾ മേടിക്കൽ, നിങ്ങൾ കൊടുക്കണ്ട.
ആ വാങ്ങിക്കണ്ടേന്ന്
അല്ലെങ്കിൽ ഇവര് വാങ്ങിക്കണ്ടേ?
നിങ്ങളാണ്
കൊടുക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്താ.
അങ്ങനല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
അല്ല. ആ
ഇപ്പൊ പുള്ളി വന്നപ്പോഴും ഞാൻ പറഞ്ഞു നിങ്ങൾ ഇവിടെ ഇരിക്കും, ഞാൻ ചെക്ക് ചെയ്തിട്ട് വന്ന് നിങ്ങൾ വരാന്ന് പറഞ്ഞു.
ഓക്കെ, അതൊക്കെ ഞാൻ സമ്മതിച്ചു.
ആ
ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ 800 രൂപ വാങ്ങിയാൽ,
ഇതെന്തിനാ ഐഡിയുടെ കോണ്ടാക്ട് നമ്പർ എന്താ വെക്കുന്നത്?
ഞാനോ?
അല്ല ആരാണെങ്കിലും 800 രൂപ
ഇതൊക്കെ എന്തോ തന്നെയാണ്
എന്തോന്നിനാണോ സാറേ? ഇത് ആവശ്യമുണ്ട്, ഇത് ആവശ്യമുണ്ട്.
നിങ്ങൾ കാണിക്കണ നിങ്ങൾ കാണിക്കണ എങ്ങനെയല്ല, അത് കയ്യോടെ ഇപ്പഴും പറഞ്ഞ പ്രശ്നം നിങ്ങൾ എഴുതി കൊടുത്തു, കൊടുക്കോ?
നമ്മൾ കാണിക്കുന്നത്. എന്തുവാ? അല്ല, ഉറപ്പായിട്ട്
നിങ്ങൾ കൊടുക്കില്ല, നിങ്ങൾ കൊടുക്കില്ല.
കൊടുക്കില്ല,
അങ്ങനെ കൊടുക്കും.
നിങ്ങൾ കൊടുക്കാനാണെങ്കിൽ ഉണ്ടല്ലോ, ഞാൻ ഇവിടെ നിന്ന് ഇവരോട് ചോദിച്ചപ്പോ നിങ്ങൾ എന്താ പറഞ്ഞെന്തുവാ?
കൊടുക്കില്ല. കൊടുക്കണം, കൊടുക്കുന്ന ആൾക്കാരെയും ചെയ്യൂല. ആരറിഞ്ഞ്
നിങ്ങൾ കൊടുക്കില്ല.
ഞാൻ നിങ്ങൾ പറഞ്ഞു ഇവിടെ ഇരിക്കും, ഞാൻ വന്നേക്കുന്നു.
എടാ അതൊക്കെ പറയൂടാ മോനെ, ഇതൊക്കെ പറയും.
ഇല്ല, നിങ്ങൾ കൊടുക്കൂല.
പൈസ വാങ്ങിക്കണ്ട, പൈസ കൊടുത്ത റെസിപ്റ്റ് കൊടുക്കണം.
ഇറങ്ങിപ്പോയി കഴിയുമ്പോ നിങ്ങളങ്ങ് പോവും. പൈസ കൊടുത്താ റെസിപ്റ്റ് കൊടുക്കാന്നുള്ളതാണ്.
പക്ഷെ ഞാൻ എന്നോട്
കയ്യോടെ പിടിക്കപ്പെട്ടപ്പോ
ഈ സമയത്ത് എന്തായാലും കൊടുക്കും, അല്ലെങ്കിൽ ഇവർക്ക് എറണാകുളത്ത് ഇറങ്ങി പോകാൻ പറ്റില്ല, ഇറങ്ങി പോകാൻ പറ്റില്ല.
സാറേ അതൊന്നും അല്ല സാറേ, ഗവൺമെന്റ് റൂളാണ്,
അതല്ല സാർ,
നമ്മളെ അവിടെ ചെന്ന്
ഗവൺമെന്റ് റൂളാണ്.
നിങ്ങൾ 800 രൂപ മേടിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞിട്ടല്ല പോണ്ടേ?
അല്ലല്ല, അങ്ങനല്ല. ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാനൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാവൂലെന്നറിയത്തില്ല.
കോഴിക്കോട് നിന്ന് കാശ് മേടിച്ചിട്ട് സമയം ഇത്രയായി
നമ്മളൊരു കാര്യം പറയട്ടെ, ഇപ്പൊ എറണാകുളത്ത് ടിക്കറ്റ് ഇല്ലാതെ ഇറങ്ങി പോകാൻ പറ്റുമോ?
സാറേ.
എങ്ങനെ ഇറങ്ങിപ്പോകും?
ഇറങ്ങി പോകാൻ പറ്റില്ല, നിങ്ങൾ കൊടുക്കണം.
പറ്റില്ല. ആ, അപ്പൊ പിന്നെ നമ്മൾ അപ്പം അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴും നമ്മുടെ ഓഫീസർമാർ അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കും.
ആ ഉണ്ട്.
അപ്പൊ ചോദിക്കും, നിങ്ങൾ ഏത് വണ്ടിക്ക് വന്നു, നിങ്ങൾ എങ്ങനെ വന്നു, നിങ്ങൾ വിത്തൗട്ട് ടിക്കറ്റ് എങ്ങനെ വന്നു എന്ന് പറയും.
ആ ആ
എനിക്ക് നല്ല അതുകൊണ്ട് നമ്മൾ എഴുതി കൊടുത്തേ വിടൂ.
അപ്പൊ
ഞാൻ ചോദിക്കുന്നത് അതല്ല സാർ, ഈ 800 രൂപ അതല്ല,
അതൊക്കെ ഇവര് മുട്ടുന്യായം
അപ്പൊ
800 രൂപ നിങ്ങൾ മേടിക്കുമ്പോ
ഇതൊക്കെ മുട്ടുന്യായം പറയും.
അല്ല ഒറ്റ ഒരു കാര്യം ചോദിക്കട്ടെ സാറേ, ഇതിലൊരു 100 പേര് ടിക്കറ്റില്ലാ കയറിയാൽ നിങ്ങളപ്പോ എല്ലാവർക്കും എപ്പോ ഇറങ്ങുമ്പോ എഴുതി കൊടുക്കോ 100 പേർക്കും?
അത് എറണാകുളത്ത്
സാറേ ഇതൊക്കെ മുട്ടായുക്തി ന്യായോ സാറേ?
കയ്യോടെ കൊടുത്ത എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നത്?
അപ്പൊ തന്നെ എന്താ നിങ്ങൾ കൊടുക്കാത്തെ
എറണാകുളത്ത് ഞാൻ അപ്പോഴും ഡ്യൂട്ടി കയറിയതേ ഉള്ളൂ ഷൊർണൂരിൽ.
എന്നാ പൈസ മേടിക്കുമ്പോ അപ്പൊ മേടിച്ചാ പോരെ സാർ?
സാറേ? ഡ്യൂട്ടി കയറിപ്പോ എന്തിനാ പൈസ മേടിച്ച് പോക്കറ്റിട്ടെ?
അല്ലല്ല, സ്ക്വാഡുകാർ കയറിയിട്ട് ഇവരെന്ത് ചെയ്യും?
കൂടുതൽ ചേട്ടാ,
നിങ്ങൾ എന്തിനാ പൈസ മേടിച്ച്
സ്ക്വാഡ് കയറി
നമ്മൾ ഇവരടുത്ത് നമ്മൾ പറഞ്ഞ പറഞ്ഞിട്ട്
പോക്കറ്റിട്ടെ?
ഇതൊക്കെ സത്യസന്ധമായിട്ട്
ഞാൻ ചോദിക്കട്ടെ, ഷൊർണൂർ
ഈ 13 മിനിറ്റ് ഞാൻ വരാന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
എല്ലാവർക്കും അറിയാം. എന്താ പറഞ്ഞാൽ നിങ്ങൾ എല്ലാവരും മേടിക്കുന്നത് കൈക്കൂലി.
പച്ചക്ക് പച്ചക്ക് കള്ളത്തരം കാണിക്കാന്ന് അതിന് പറയാ, കൈക്കൂലി. സാറേ ഈ വണ്ണമൊക്കെ ഉണ്ടല്ലോ ഗവൺമെന്റ് തന്നെ ശമ്പളത്തിൽ വേണം.
ആവശ്യമൊന്നും
അല്ലല്ല അല്ലെന്ന് നിങ്ങൾ പറയല്ലേ.
മേടിക്കണ്ട.
നിങ്ങളിപ്പോ പറഞ്ഞു നിങ്ങൾക്ക് 200 രൂപ കിട്ടിയുള്ളൂ.
അതേ നമ്മൾ പറയുള്ളൂ, നല്ല സാലറി മേടിക്കണ്ട്,
നല്ല പോലെ എന്നൊന്നും നിങ്ങൾ പറയണ്ട.
നല്ല
ആ സാലറി മേടിക്കണം.
സാലറി മേടിക്കുന്നുണ്ട് ആ കൂടെ കിമ്പിളോട്ട് സാറേ. ഈ പാവം ഒന്നറിയാൻ മേലാത്ത പയ്യന്മാരെ പറ്റിച്ചൊക്കെ തിന്നുമ്പോണ്ടല്ലോ.
100 രൂപ 200